Hi friends, welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇത് ബുധനാഴ്ചയിലെ വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന കമൻറ്റിനും ലൈക്കിനും സപ്പോർട്ടിനും എല്ലാത്തിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അത് വെളുപ്പിന് എണീറ്റു, ആദ്യം ചായയൊക്കെ ഇട്ടു, പിന്നെ കുറച്ച് കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു മസാലക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് തന്നെ ഒരു ചായ കുടിക്കുന്ന ശീലമുണ്ടല്ലോ. അപ്പോൾ രാവിലെ ഇതുപോലെ ഒരു ചായ നിർബന്ധമുള്ളവരൊക്കെ ഒന്ന് പറയണേ. അപ്പോൾ എനിക്കെന്തായാലും ചായ വേണം. പാൽ ചായയാണ് ഒരുപാട് ഇഷ്ടം. പാലില്ലെങ്കിൽ കട്ടൻ ചായയിലും ഒതുക്കും. അപ്പോൾ ഇന്നെന്തായാലും പാലൊക്കെ ഉണ്ടായിരുന്നു. ചായ കുടിക്കുന്നതിന് മുമ്പ് തന്നെ ഭൂരിക്കുള്ള മാവൊക്കെ ഞാൻ കുഴച്ച് റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇതുപോലെ പ്രസ്സിലാണ് ഭൂരിയൊക്കെ പരത്തിയെടുക്കുന്നത്. അടുപ്പിൻ്റെ അവിടെ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഓരോ ഭൂരി പരത്തുമ്പോൾ അങ്ങനെ കൈയോടപ്പം തന്നെ അത് പൊരിച്ചെടുക്കും കേട്ടോ. അപ്പം ഇന്ന് ടാപ്പിംഗ് ഒന്നുമില്ല, ഒന്നരാടമേ ഇപ്പോൾ വെട്ടക്കുള്ളൂ. അപ്പോൾ ഇന്ന് ടാപ്പിംഗ് ഇല്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഭൂരി ആക്കാന്നൊക്കെ കരുതിയിട്ടാണ്. അപ്പോൾ പണികൾ കുറച്ച് വൈകിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. റബ്ബർ വിറക് കത്തിക്കുന്നത് കൊണ്ട് തന്നെ എത്ര നമ്മൾ അടുപ്പിൻ്റെ ഭാഗം തുടച്ചിട്ടാലും ആ വെണ്ണൂറ് ഇങ്ങനെ പാറിപ്പറന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അടുപ്പിലെല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം തുടച്ചിട്ടാലേ ക്ലീനായിട്ടുണ്ടാകുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ കറിയൊക്കെ റെഡിയാക്കിയിട്ട് അത് ഇപ്പുറത്ത് ഗ്യാസിൻ്റെ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങയും കൂടെ അരച്ചൊഴിച്ചിട്ടാണ് ഇന്ന് കറിയൊക്കെ വെച്ചിട്ടുള്ളത്. അല്ല അതല്ലാതെ തികയില്ല കേട്ടോ. മോള് കഴിച്ചിട്ട് വേഗം പോകാൻ നോക്കുകയാണ്. കാരണം അവൾക്ക് എട്ട് ഇരുപതിന് അവളുടെ ബസ് വരും. പിന്നെ ആദിലിന് എട്ട് അൻപത് ഒൻപത് മണിയൊക്കെ ആവും അവൻ്റെ ഓട്ടോ വരാൻ. അപ്പോൾ ഭൂരിയൊക്കെ ചുട്ട് പകുതി മുക്കാലായപ്പോൾ കുറച്ച് തേങ്ങ ചിരവിയത് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, കിഴങ്ങേറിക്കി വെ എടുത്തത്. അപ്പം ഞാൻ അതിൽ കുറച്ച് പഞ്ചസാരയും കരിഞ്ചീരകവും പൊരികടലയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ചാറ് ഭൂരിയിൽ ഇതുപോലെ ഉള്ളിൽ വെച്ച് മടക്കിയിട്ട് ഒരു മടക്ക് ഭൂരി പോലെ ആക്കിയെടുത്തു. അപ്പോൾ നാല് മണിക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വന്നാൽ അവർക്ക് ഓരോന്ന് കടിക്കാനും ആയല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ ഇക്കയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഭൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. ഞാനിങ്ങനെ പരത്തി കൊടുക്കുമ്പോൾ ഇക്കയാണ് അതൊക്കെ വറുത്ത് കോരി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ശരി എന്നാൽ അതിൻ്റെ കൂടെ ഇതും ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരു അഞ്ചാറെണ്ണമൊക്കെ ഞാൻ ഇതുപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കുകയും കൂടെ ചെയ്തു കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാനിങ്ങനെ ഷാള് കിട്ടാത്തത് കൊണ്ട് ഞാനിങ്ങനെ വീട്ടുകാരെയൊക്കെ ഒന്ന് പേടിപ്പിച്ചു എന്നൊക്കെ. അപ്പോൾ കുറേ പേര് ഭയങ്കര കില്ലാടിയാണ്, പിന്നെ ഭയങ്കര കുറുമ്പത്തിയാണ്, അങ്ങനെ ഓരോ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരി തന്നെയാണ്, ചെറുപ്പത്തിൽ ഞാൻ വളരെ നല്ലപോലെ എൻ്റെ ഉമ്മാനെ ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെ ഒരു ചെറിയ ചെറിയ വാശിയിലൊക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മ എവിടെ പോവുകയാണെങ്കിലും പുറകെ ഞാനും ഉണ്ടാകും. അപ്പം ഉമ്മ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ തന്നെ ആദ്യം തന്നെ എനിക്ക് കയ്യിൽ പൈസയൊക്കെ തരും. അത് മേടിച്ച് കഴിച്ചു, അത് മേടിച്ച് കഴിച്ചു, എവിടെയും പോകണ്ട, ഇവിടെ തന്നെ ഇരിക്ക്, പോയിട്ട് പെട്ടെന്ന് വരാം, വരുമ്പോൾ ഓരോ അപ്പോൾ വരുമ്പോൾ ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചു കൊണ്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ പോകും. പക്ഷെ ഉമ്മ പോയി ബസ് സ്റ്റോപ്പ് എത്തുമ്പോഴേക്കും ഞാനും അവിടെ എത്തിയിട്ടുണ്ടാകും. അതല്ലെങ്കിൽ ഉമ്മ ബസ്സിൻ്റെ മുൻഭാഗത്തൂടെയൊക്കെ കയറും. എന്നിട്ട് കണ്ടക്ടർ ഉമ്മാൻ്റെ അടുത്ത് പൈസ മേടിക്കാൻ വരുമ്പോൾ കണ്ടക്ടർ പറയും, പുറകിലൊരാളും കൂടെ ഉണ്ടല്ലോ, പുറകിലൊരു കുട്ടിയുണ്ടല്ലോ പറയും. അപ്പോൾ ഉമ്മ നോക്കുമ്പോൾ കാണാം ഞാൻ പുറകിൽ കൂടെ ഞാനത് കയറിയിട്ടുണ്ടാകും. ചിലപ്പോൾ ഞാൻ നല്ല ഡ്രസ്സായിരിക്കും, ചിലപ്പോൾ ഇട്ട ഡ്രസ്സോടെ തന്നെ അങ്ങോട്ട് കയറും. അപ്പോൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യാൻ പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്. നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പരീക്ഷയുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഉച്ചക്കലായിരുന്നു പരീക്ഷ. അപ്പോൾ ഉമ്മ കൊപ്രയാട്ടാൻ വേണ്ടി പോവുകയായിരുന്നു, തൃപ്പാളൂരെന്ന് പറയും. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ ബസ് എന്താണ് സ്കൂൾ വരെ, ഞങ്ങളുടെ സ്കൂളിൻ്റെ അവിടെ നിന്നാണ് ബസ് കയറുക. അപ്പോൾ സ്കൂൾ വരെ ഞാനുണ്ടാകും, അവിടെ നിന്ന് അങ്ങോട്ട് നീ പരീക്ഷയ്ക്ക് പോകണം, ഞാൻ കൊപ്രയാട്ടിയിട്ട് വരാമെന്ന് പറഞ്ഞു. ആ ശരിയെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഉമ്മ അവിടെ ബസ് വെയിറ്റിംഗ് ഷെഡിൽ നിന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ പൊയ്ക്കോ, പരീക്ഷ തുടങ്ങാറായില്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഇല്ല, ഉമ്മ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അൻപത് പൈസയോ പത്ത് പൈസ എത്രയോ പൈസ ഇങ്ങനെ എൻ്റെ കയ്യിൽ ഉമ്മ തന്നിരുന്നു, ഇത് വെച്ചോ എന്തെങ്കിലും മേടിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴും ഉമ്മ അടിക്കടി പറയുന്നുണ്ട്, നീ പൊയ്ക്കോ പൊയ്ക്കോ എന്ന്. ആ സമയമൊക്കെ ഞാനില്ല, ഉമ്മ ബസ് കയറിയതിന് ശേഷം ഞാൻ പോവാ പരീക്ഷയ്ക്ക്. അപ്പോൾ ഉമ്മക്ക് നല്ലൊരു വിശ്വാസമായിരുന്നു, പരീക്ഷയല്ലേ, അപ്പോൾ അവൾ എന്തായാലും പരീക്ഷയ്ക്ക് പോകും, എൻ്റെ കൂടെ അങ്ങോട്ട് വരില്ല എന്ന്. ബസ് വന്നതും ഉമ്മ ഫ്രണ്ടിലൂടെ കൊപ്രച്ചാക്കൊക്കെ എടുത്തിട്ട് കയറിയതും ഞാൻ പുറകിലൂടെ കയറിയിട്ടോ. അപ്പോൾ ഇതൊന്നും ഉമ്മ കണ്ടില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസയും കണ്ടക്ടറിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അവരൊന്നും എവിടേക്കാണ് അതൊന്നും ചോദിച്ചതുമില്ല കേട്ടോ. അപ്പോൾ ഉമ്മ തൃപ്പാളൂരും ഒക്കെ ഇറങ്ങിയതും ഞാനും അവിടെ ഇറങ്ങി. അപ്പോൾ എന്തായാലും അടി എനിക്ക് കിട്ടും ഉറപ്പാണ്, പക്ഷെ പുറത്ത് വെച്ചിട്ടൊന്നും അടിക്കില്ല, ആൾക്കാരുടെ ഇടയിൽ വെച്ചിട്ടൊന്നും അടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനും കരുതും അടി കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടല്ലേ അടി കിട്ടുള്ളൂ, എന്തായാലും കാ പോകുന്നതൊന്നും മിസ്സാക്കണ്ട എന്ന് കരുതിയിട്ട് ഞാനും അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ഒന്നും രണ്ട് സ്ഥലത്തേക്കൊന്നുമല്ല, ഒരുപാട് സ്ഥലത്തേക്ക് എൻ്റെ ഉമ്മയും പാപ്പയൊക്കെ ചെറുപ്പത്തിൽ പോകുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആണെങ്കിൽ പോലും ഞാൻ പുറകെ കരഞ്ഞും കൊണ്ട് ഓടും. അതല്ലെങ്കിൽ അവരെത്തുന്നതിൻ്റെ മുമ്പ് തന്നെ വെയിറ്റിംഗ് ഷെഡിൽ ഞാൻ പോയി ഒളിഞ്ഞിരിക്കും. അതും അല്ലെങ്കിൽ അവർ പുറകെ ഫ്രണ്ടിലൂടെ ബസ് കയറുമ്പോഴേക്ക് ഞാൻ പുറകെ കൂടെ കയറിയിട്ടുണ്ടാകും. മരിപ്പിന് പോകുമ്പോൾ അടക്കം ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദൂര സ്ഥലങ്ങളിലേക്ക് മരണ വീട്ടിലേക്ക് പോകുമ്പോഴടക്കം ഞാൻ ഇതേപോലെ വാശി പിടിച്ച് പോയിട്ടുണ്ട് കേട്ടോ.
കോയമ്പത്തൂർ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നാൽ വാപ്പ പറയും ശരി പോട്ടെ, എന്നെ അടിക്കണ്ട, വന്നത് വന്ന് നീ വീട് പോട്ടെ, ക്ഷമിക്കുക പറയും. അപ്പോൾ ഉമ്മ പറയും നിങ്ങളൊരാൾ കാരണമാണ് ഇവളിത്ര ഇങ്ങനെ ആയത് എന്നൊക്കെ ഉമ്മയും പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു രസം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചുരക്കയും പരിപ്പുമാണ് കൂട്ടാൻ വെച്ചത്. പിന്നെ കൈപ്പയ്ക്ക ഉപ്പേരിയാണ് വെച്ചത്. അപ്പോൾ ഇന്ന് കുറച്ച് പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പഴങ്കഞ്ഞിയിൽ ആ ചുരക്കയും പരിപ്പും ഒഴിച്ചേറിയൊക്കെ കുറച്ച് ഒഴിച്ച് പിന്നെ കുറച്ച് കാന്താരി മുളകൊക്കെ അതിൻ്റെ കൂടെ നിരടിയിട്ട് കഴിക്കുകയാണ്. പിന്നെ ഉമ്മയൊക്കെ നേരത്തെ കഴിച്ചു. പിന്നെ എക്കയും അവിടെ ഇരുന്ന് കഴിക്കണൊക്കെ ഉണ്ട്. ബസ്സിലൊക്കെ യാത്ര ചെയ്യുക പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. ചെറുപ്പം മുതൽ തന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കുറ ഏതെങ്കിലും ബന്ധുക്കളൊക്കെ വീട്ടിലൊക്കെ ആരെങ്കിലും കല്യാണം ക്ഷണിക്കാൻ വന്നാലും അവർ പോകുമ്പോഴും ഞാൻ അവരുടെ പിന്നാലെ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കതും ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഇതാ പിന്നെ ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇത് അതിൻ്റെ ഇടയിൽ കൂടെ പറയണതൊന്നും വിട്ടുപോകണ്ട. അപ്പോൾ ഒരു ചുക്ക് കാപ്പി മേടിച്ചു കൊണ്ടുവന്ന് അഞ്ച് രൂപേൻ്റെയാണ്. കുഴപ്പമൊന്നുമില്ലായിരുന്നു, കുറച്ച് എരിവ് കൂടുതലായിരുന്നു. അപ്പോൾ ഒരു കപ്പ് കാപ്പിയാണ് അതിൻ്റെ അളവ്. ഞാൻ രണ്ട് കപ്പ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് കാപ്പിയൊക്കെ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. അപ്പോൾ ഇന്ന് ഉമ്മാക്ക് വൈകുന്നേരത്ത് സേമിയ ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പത്ത് രൂപേൻ്റെ ഈ സേമിയ ഉണ്ട്, അത് ഉപ്മാവും ഉണ്ടാക്കാം, നമുക്ക് പായസവും വെക്കാം. അപ്പോൾ ഞാനിത് അധികം ഉപ്മാവ് ഉണ്ടാക്കാൻ ഇങ്ങനത്തെ സേമിയാണ് മേടിക്കുക. അപ്പോൾ ഇതല്ലാതെ ഉപ്മാവിൻ്റെ സേമിയായിട്ട് വേറെയും ഉണ്ട്. പക്ഷെ അതെനിക്ക് വറുക്കുമ്പോൾ പെട്ടെന്ന് കിട്ടില്ല കേട്ടോ, വളരെ പൊടിയായിട്ടാണ്. അപ്പോൾ ഇതങ്ങനെയൊന്നുമല്ല, നല്ലപോലെ വറുത്തെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ വറുക്കാതെ ഇത് ഉപ്മാവ് ഉണ്ടാക്കിയാൽ കുഴഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഈ സേമിയ ഉപ്മാവ് വെക്കുകയാണെങ്കിൽ നല്ലപോലെ ഇങ്ങനെ വറുത്തെടുത്തിട്ട് വേണം ഉപ്മാവ് വെക്കാൻ. അപ്പോൾ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ ഒറ്റൊറ്റയായിട്ട് കിട്ടും. കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ചീനിച്ചട്ടിൻ്റെ ഈ കോലം കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കുകയൊന്നും വേണ്ട. തലേ ദിവസം ഉമ്മ കുറച്ച് അരിയൊക്കെ വറുത്തിരുന്നു, അതിലൊന്ന് ചട്ടിയൊക്കെ ഒന്ന് കരിഞ്ഞു പോയിട്ടാ. അപ്പോൾ പിന്നെ തേച്ച് തേച്ച് ഒരുപാട് വെളുപ്പിച്ചിങ്ങോട്ട് എടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കുറച്ച് സബോളയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഉപ്മാവ് പെട്ടെന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം, മല്ലിയില ഇടാം, പിന്നെ പട്ടയും ഗ്രാമ്പു ഏലക്കായും അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഉപ്മാവൊക്കെ വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, ഒരുപാട് സാധനങ്ങളൊന്നും ഇടുന്നില്ല. വെറും സബോളയും പച്ചമുളകും മാത്രം ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വഴറ്റിയെടുത്ത് വെക്കുകയാണ്. അപ്പോൾ എൻ്റെ ഉമ്മാക്കാണെങ്കിൽ കോഴിമുട്ട പൊരിക്കുകയാണെങ്കിൽ ഉപ്മാവ് ഉണ്ടാക്കുകയാണെങ്കിലൊന്നും സബോള ഇടുന്നതൊന്നും അധികം ഇഷ്ടമല്ല കേട്ടോ. അവിടെ ചെറിയുള്ളിയാണ് വലിയ കാര്യം. അപ്പോൾ ചെറിയുള്ളിയൊന്നും ഇല്ല, പിന്നെ അത് തൊലിക്കാൻ മടിച്ചിട്ട് ഞാൻ പിന്നെ ഒരു ചെറിയ തുണ്ട് സബോള ഇട്ടിട്ട് തന്നെ വേഗം സേമിയ ഉപ്മാവൊക്കെ റെഡിയാക്കി. അപ്പോൾ ഉമ്മാക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ എന്തായാലും മക്കൾക്കും വേണം. പിന്നെ ഒരു പാക്കറ്റ് ഉണ്ടാക്കിയാൽ ഉമ്മ അത് മുഴുവനൊന്നും കഴിക്കില്ല കേട്ടോ. ഉമ്മ വളരെ കുറച്ചേ കഴിക്കുള്ളൂ. പക്ഷെ കഴിക്കുന്നത് കുറച്ച് ചൂട്ടോടെ കിട്ടണം കേട്ടോ. ചൂടാറാൻ പറ്റില്ല, എന്താണെങ്കിലും കുറച്ച് ചൂട്ടോടെ, രാത്രി സമയമായതുകൊണ്ട് കുറച്ച് ചൂട്ടോടെ കിട്ടണം. പിന്നെ ഉമ്മയും കഴിച്ചു, പിന്നെ അയാൻകുട്ടിയും മോളും മോനും ഒക്കെ കുറച്ച് ടേസ്റ്റ് നോക്കിയിട്ടാ. അപ്പോൾ നിങ്ങളുടെ ചെറുപ്പത്തിലും ഇതുപോലെയൊക്കെ ഓരോ വികൃതികളൊക്കെ നിങ്ങളും ഒപ്പിച്ചിട്ടുണ്ടാവില്ലേ? ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്തോളൂ.
അപ്പോൾ ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ട് സഹകരിച്ച എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒപ്പിച്ച വികൃതികൾ ഇതൊന്നും അല്ല കേട്ടോ, ഇതൊന്നും അപ്പുറമാണ്, ഇതൊക്കെ മേലെ എന്ന് പറഞ്ഞതുപോലെ. അപ്പം എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോഴൊരു ബോറടി ഉണ്ടാകും, വീഡിയോന്റെ ലെങ്ത്ത് കൂടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഒഴിവ് പോലെ ഒരു ദിവസം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെയായിട്ട് പറഞ്ഞു തരുന്നുണ്ട്.